ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ മഹി വിവാഹത്തിന് സമ്മതം മൂളുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ദേവയാനിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അതേസമയം ഗൗരിയുടെ ആത്മാവിനാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ഇതിന് സമ്മതിക്കത്തില്ല. എന്റെ മഹിയേട്ടൻ വിവാഹം കഴിക്കേണ്ടത് ഗംഗയാണ്, എന്റെ മകൾക്ക് അമ്മയായിട്ട് വരേണ്ടത് ഗംഗയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജ്യോതിഷൻ വന്നിട്ട് കൈലാസത്തിൽ ജാതകമൊക്കെ നോക്കുകയാണ്. ജ്യോതിഷൻ ജാതകമൊക്കെ നോക്കിയിട്ട് അടുത്ത ആഴ്ച വിവാഹത്തിന് മുഹൂർത്തമുണ്ടെന്നൊക്കെ പറയുന്നു. രണ്ട് കൂട്ടരുടെയും ജാതകത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല, രണ്ട് വിവാഹവും ഒരുമിച്ച് നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മഹിയുടെയും നകുലിന്റെയും ഒരേ ഗ്രഹനിലയാണ്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നകുലിനാണെങ്കിൽ ഈ വീടുമായിട്ട് എന്തോ ആത്മബന്ധമുണ്ട്, അതുകൊണ്ടായിരിക്കും ഒരേപോലെയുള്ള ഗ്രഹനില വന്നതെന്നൊക്കെ പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനമെടുക്കുകയാണ് അടുത്ത ആഴ്ച തന്നെ വിവാഹം നടത്താമെന്നൊക്കെ. അത് കേട്ടിട്ടാണെങ്കിൽ ഗൗരിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഗൗരി വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ താഴെയിട്ട് നശിപ്പിക്കുകയാണ്. വീട്ടിലെ സാധനങ്ങളൊക്കെ താഴെ വീഴുന്ന കണ്ടിട്ട് ദേവയാനി അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഗൗരിയാണ് ഈ ചെയ്യുന്നതെന്ന്. ഗൗരിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ മനസ്സിലാകുന്നു. ദേവയാനി അമ്മ ഗൗരിയോട് പറയുന്നുണ്ട്, ഈ ചെയ്യുന്നതൊക്കെ ഗൗരിയുടെ ആത്മാവാണെന്ന് എനിക്കറിയാം, പക്ഷെ നീ എന്തിനാണ് ചെയ്യുന്നത്? നീ ഈ ഭൂമി വിട്ടുപോകുന്നതാണ് നല്ലത്, ശ്രേയയും മഹിയും സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ആത്മാവാണെങ്കിൽ വീണ്ടും ഓരോന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ എത്ര ശ്രമിച്ചാലും ഈ വിവാഹം മുടക്കാൻ പറ്റത്തില്ല, ഞാൻ അതിന് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. നീ ഈ ജന്മം മുഴുവൻ ഗതി കെട്ടാത്ത ആത്മാവായിട്ട് അലഞ്ഞു നടക്കുകയേ ചെയ്യത്തുള്ളൂ, നിനക്ക് മോക്ഷം പോലും കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയും മാളുവിനെയുമാണ്. മാളു ആണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ശ്രേയ എൻ്റെ അച്ഛനെ വിവാഹം കഴിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് ഈ വിവാഹം നടത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും പറയില്ല, ശ്രേയച്ചിയാണെങ്കിൽ മോളെ ഒരുപാട് സ്നേഹിക്കും, അമ്മയെ പോലെ സ്നേഹിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ എന്നെ ഒരു ഫ്രണ്ടായിട്ടോ അമ്മയായിട്ടോ ഒന്നും സ്നേഹിക്കത്തില്ല, അത് ഗംഗയ്ക്കും അറിയാം, പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. എനിക്കാണെങ്കിൽ ശ്രേയ ഒട്ടും ഇഷ്ടമല്ല, ഗംഗ എൻ്റെ അമ്മയായിട്ട് ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് മാളു വാശി പിടിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, മഹി ശ്രേയയെ വിവാഹം കഴിച്ചാൽ ഞാനും എൻ്റെ അമ്മ വീട്ടിലേക്ക് പോകും, മഹിയാണെങ്കിൽ ഇവിടെ തന്നെ നിന്നോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും തീരുമാനമെടുക്കല്ല, അച്ഛനെ വിഷമിപ്പിക്കരുതെന്നൊക്കെ പറയുന്നു. മാളു എപ്പോഴും നല്ല കുട്ടിയായിട്ടിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, ഗംഗയുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നല്ല കുട്ടിയായിരിക്കുമെന്നൊക്കെ. മാളു പറയുന്നതെല്ലാം കേട്ടിട്ട് ഗംഗയ്ക്ക് സങ്കടമാകുന്നു. ഗംഗ മാളുവിനെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് ദേവയാനിയമ്മ മഹിയോട് പറയുന്നുണ്ട്, നമുക്ക് സ്വർണം എടുക്കാൻ പോകണം, നീയും വരണമെന്നൊക്കെ പറയുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, നമ്മുടെ സ്വർണ്ണക്കടയിൽ നിന്ന് തന്നെയല്ലേ സ്വർണം എടുക്കുന്നത്, പിന്നെന്തിനാണ് ഞാൻ വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്.
ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ശ്രേയയ്ക്ക് ആഗ്രഹം കാണില്ലേ, അവളുടെ വിവാഹമല്ലേ, ആ സമയത്ത് നീ കൂടെ വേണമെന്ന്, അതുകൊണ്ടാണ് വിളിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ അതുവഴി പോകുന്നുണ്ട്. അപ്പോൾ മഹി ഉടനെ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ വരാമെന്ന്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഗംഗയ്ക്കും ആഭരണം എടുക്കണം, അവളുടെയും വിവാഹമല്ലേ, അതുകൊണ്ട് നമ്മൾ അവളെയും കൂട്ടണമെന്ന് പറയുന്നു. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അവൾക്ക് ഞാൻ നേരത്തെ സ്വർണമൊക്കെ കൊടുത്തതാണെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, അത് അമ്മയുടെ പഴയ സ്വർണമല്ലേ, അവൾക്കും പുതിയ സ്വർണമൊക്കെ എടുത്തു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ വേറെ വഴിയില്ലാതെ മഹിയുടെ നിബന്ധന അംഗീകരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ശ്രേയയുടെ അമ്മയുമാണ്. ശ്രേയയാണെങ്കിൽ ഗംഗയും വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, തൽക്കാലം നീ സമാധാനപ്പെടു, മഹിയുടെ ആഗ്രഹമല്ലേ, നമുക്കൊന്നും പറയാനും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ കുറച്ച് നാൾ കൂടി നമുക്ക് സഹിച്ചാൽ മതിയല്ലോ, നകുലാണെങ്കിൽ ഗംഗയും കൊണ്ട് പോകുമ്പോൾ പിന്നെ നിനക്കൊരു ശല്യവും അവളെ കൊണ്ടുണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, കുറച്ച് സ്വർണം അവൾക്ക് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞ് എന്താണ് പ്രശ്നം, ഈ കൈലാസത്തിലാണെങ്കിൽ കടല് പോലെ സ്വത്തുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം നിന്റെ സ്വന്തമാകാൻ പോകുകയല്ലേ, പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഹൈമാവതി പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ശ്രേയ സമാധാനപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ഗംഗ കൂടി വരട്ടെ, നമ്മുടെ സാധനമൊക്കെ പൊക്കാൻ ഒരാൾ വേണ്ടേ, അതുകൊണ്ട് അവൾ വരട്ടെ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സ്വർണ്ണക്കടയിൽ എല്ലാവരും പോയിട്ട് സ്വർണമൊക്കെ സെലക്ട് ചെയ്യുകയാണ്. ശ്രേയയും ശ്രേയയുടെ അമ്മയൊക്കെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുന്നു. ആ സമയത്ത് ഗംഗ മാത്രം മാറി നിൽക്കുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗംഗ എന്താണൊന്നും സെലക്ട് ചെയ്യാത്തത്, ഗംഗയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ ഗംഗയും സെലക്ട് ചെയ്യാനെന്ന് പറയുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.